Hello, welcome back to my channel. ഞാൻ ഇന്നിവിടെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ട്യൂണ മസാലയുടെ റെസിപ്പിയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ക്യാനഡ് ട്യൂണയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ട് ടൈപ്പിൽ കിട്ടും, ഓയിലിൽ ഇട്ട് വെച്ചിട്ടുള്ളതും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളതും. ഞാനിവിടെ ഓയിലിൽ ഇട്ട് വെച്ചിട്ടുള്ള രണ്ട് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്കൊരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഓൾറെഡി ട്യൂണയിൽ ഉപ്പുണ്ടാകും, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഈ സവാള ഒന്ന് സോഫ്റ്റായി വന്ന വരെ വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളി കൂടി ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് ഈ മസാലയുടെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ട്യൂണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ക്യാനറ്റ് ട്യൂണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലെ ഓയിലൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ മസാലയും ട്യൂണയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ട്യൂണയിൽ ഓൾറെഡി ഉപ്പുണ്ടാകും, അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഗ്രേവിയിലെ വെള്ളം കുറച്ചുകൂടി ഒന്ന് പറ്റി ഈ മസാല ഒന്ന് റെഡിയായി വരണം. ഇപ്പോൾ ഗ്രേവിയിലെ വെള്ളമൊക്കെ കുറച്ചുകൂടി പറ്റി ഗ്രേവി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ട്യൂണ മസാല റെഡി ആയിട്ടുണ്ട്. ചോറിന്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.